ആചാരേശ മശിഹാ കൂദാശകളർപ്പീശ ശ്രേഷ്ഠാചാര്യൻ ഏകുക പുണ്യം നാഥാ സ്തോത്രം.
പതിവ് പോലെ പള്ളി കഴിഞ്ഞത് ഞങ്ങൾ കഞ്ഞി കുടിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. നാനുട്ടി ഇമ്മാനോട് മത്സരമൊക്കെ വെച്ച് ഞാനിട്ട് ജയിച്ചില്ല. പിന്നെ നാനുട്ടി ദേ ഏമി ചേച്ചിനെ പിടിച്ചു. ഏമി ചേച്ചി വേഗം കഞ്ഞികുടിയൊക്കെ തീർത്തു. പിന്നെ ആകെയുള്ളത് നീ ചേച്ചി കേട്ടോ. നീ ചേച്ചി ആണെങ്കിലും വേഗം കഴിച്ചു കഴിഞ്ഞോണ്ട് ഞാനിട്ട് കഞ്ഞികുടിയൊക്കെ അങ്ങ് നിർത്തി. പിന്നെ ഹെലന ചേച്ചി വന്നിട്ടുണ്ടായിരുന്നേ. ഹെലന ചേച്ചി രാവിലെ പാത്രിക സെൻ്ററിലാട്ടോ കുർബാനയ്ക്ക് പോയത്. സൺഡേ ക്ലാസ്സിൻ്റെ ടൈമായപ്പോൾ വന്നതാണ്. പിന്നെ എന്തൊക്കെയോ കഥ പറയുന്നുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കൂടി. പിന്നെ പിള്ളേർക്ക് ടൈമായപ്പോൾ അവർ സൺഡേ ക്ലാസ്സിൽ കയറി. ഞങ്ങൾ പോരുകയും ചെയ്തു. ഞാൻ ഈ ഊഞ്ഞാലൊന്നും ആടാനിരുന്നിട്ട് ഞാനിട്ട് എന്ത് ചെയ്താൽ സമ്മതിച്ചില്ല, എന്നെ എഴുന്നേൽപ്പിച്ചൊക്കെ വിട്ടേ. ഞാനിട്ട് നല്ല സ്പീഡിലാട്ടാൻ പറഞ്ഞ് അവിടെ കുറേ നേരം കളിച്ചു. പിന്നെ ഞങ്ങൾ പോന്നു കേട്ടോ. ഞാനുട്ടിക്ക് രാവിലെ ഈ ഡ്രസ്സല്ല കേട്ടോ ഞാൻ ഇടാനെടുത്ത് വെച്ചത്. അത് ഭയങ്കര ടൈറ്റാന്ന് പറഞ്ഞ് രാവിലെ ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു. ഞങ്ങൾ വഴക്കൂടിയാട്ടോ പോയത് പള്ളിയിൽ. പിന്നെ അതേ ഒരു ഗോലി സോഡ വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ മേടിച്ചു കേട്ടോ. അപ്പച്ചനോട് അമ്മച്ചനോട് കഥ പറയണ വേറെ ഒന്നുമല്ല, എന്തോ ലോട്ടറി എടുത്തായിരുന്നു, ഒറ്റ നമ്പറിലാണ് പോയത്, അല്ലെങ്കിൽ അടിച്ചാനേന്നൊക്കെ ഇത് പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ആന്റിനെ പഠിക്കാനിരുത്തിയിട്ട് ഇരുന്ന് ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോൾ ആൻറ്റിക്ക് ഉറക്കം വരാൻ തുടങ്ങി. കുറച്ച് നേരം കിടന്നോട്ടേ എന്ന് ചോദിച്ച് കിടന്ന ആൾ പിന്നെ എഴുന്നേൽക്കുന്നത് ഒരു മണിയായപ്പോഴാണ്. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാൻ ടൈമായി. അങ്ങനെ നാനുട്ടിക്ക് കഞ്ഞിയും കൊടുത്തു, ഞാനും കഴിച്ചു കേട്ടോ. അമ്മച്ചി പിടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. നാട്ടിക്ക് ഭയങ്കര തുമ്മലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആവി പിടിക്കാനായിട്ട് പനിക്കൂർക്കയുടെ ഇലയും തുളസിയിലൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ കന്യാട്രിപ്പ് കുരിശിലേക്ക് പോന്നു കേട്ടോ. പപ്പയും മമ്മിയും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനോട്ട് അവരെ പറ്റിക്കാൻ വേണ്ടി ഒളിച്ച് നിൽക്കുന്നതാണ്. ഓട്ടോറിക്ഷ എടുത്തുകൊണ്ട് പോയാലോ എന്ന് പറഞ്ഞ് വേഗം പള്ളിയുടെ അകത്ത് പോയി ഒളിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ പപ്പയും മമ്മിയും വന്നു കേട്ടോ. അവരോട് ഞാനൊട്ടി വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പപ്പയും മമ്മിയും നോക്കുക കേട്ടോ. പപ്പ അപ്പം തന്നെ പറഞ്ഞു എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാവുമെന്ന്. പപ്പ നാനുട്ടിനെ തപ്പി ഇറങ്ങിയേക്കാണ്. പപ്പ കണ്ടു എന്ന് മനസ്സിലായപ്പോൾ തന്നെ മിണ്ടല്ലേ മമ്മിമ്മേനെ കൂടി ഒന്ന് പറ്റിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുക കേട്ടോ. പക്ഷെ മമ്മി വേഗം കാണുന്നുണ്ടേ. ഞാനൊട്ട് ഇവിടെ നിന്ന് ഒളിഞ്ഞ് നോക്കിയത് മമ്മി വന്നത് ഒരേ ടൈമിലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ തന്നെ തിരിയൊക്കെ കത്തിക്കാൻ വേണ്ടി പോയേ. നിലവിളക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിലവിളക്കിൽ ഒഴിക്കാനായിട്ട് കൊണ്ടുവന്ന എണ്ണ ബാക്കി ഇത് അവിടെ ഒഴിച്ചു കൊടുക്കും കേട്ടോ ഞാനുട്ടിയും പപ്പയും കൂടി. പിന്നെ അവിടെ നിന്ന് നേരെ വെല്ലുവിളിയിലേക്ക് പോന്നു. അപ്പോൾ അവിടെ കുരിശിങ്കയിൽ നെയ്യപ്പം നേർച്ച ഉണ്ടായിരുന്നേ. അത് കഴിച്ചിരുന്നപ്പോൾ എൻ്റെ പല്ലിളകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ഞാനുട്ടി. അങ്ങനെ അവിടെ നേരെ പള്ളിയുടെ അകത്ത് കയറി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തേ. തിരിച്ചു വന്നപ്പോൾ ഞാനുട്ടിയുടെ പല്ല് പപ്പയും മമ്മിയും കൂടി നോക്കുകയാണ്. നന്നായി ഇളകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പുത്തൻകുരിശ് വെട്ടിയിട്ടും പോന്നു, പപ്പയും മമ്മിയും കണ്ണാടി വെട്ടിയിട്ടും പോയേ. പിന്നെ രാത്രിയായപ്പോൾ നാട്ടിൽ കഞ്ഞിയൊക്കെ കൊടുത്തു. അപ്പോൾ അത്രയുള്ളൂ ഞങ്ങൾ ഞായറാഴ്ച വിശേഷങ്ങൾ. ടാറ്റാ.